ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ, പെട്ടെന്ന് വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ മൊയ്യിന്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. കോഴിക്കുടലാണ്. ഇസുന്റെ രണ്ട് മൊയ്യുണ്ട്, അവിടെയിൽ രണ്ട് മൊയ്യുണ്ട്. അപ്പൊ അതിലേക്കുള്ള തീറ്റയാണ് കേട്ടോ. സയാനത് ഇവിടെ നമ്മുടെ പഴയ തുണികളൊക്കെ കത്തിക്കുന്നുണ്ട്. മഴ വരുന്നതിന് മുമ്പായിട്ട് കത്തിക്കാനുള്ള പരിപാടിയാണ്. അവന്റെ കൂടെ ഉള്ളത് ഫാസിലാണ് കേട്ടോ, എളാപ്പാന്റെ കുട്ടിയാണ്. അപ്പൊ അർഷാക്കു നമ്മുടെ അടുപ്പൊന്ന് ക്ലീൻ ചെയ്യാണ്. ഈ ഹാളിന്റെ ഉള്ളിലത്തെ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ കരി വാരി എടുക്കലുണ്ട്. പക്ഷെ ഇതിന്റെ വലിയൊരു കുഴലുണ്ട് മേലേക്ക് കേട്ടോ. അതിന്റെ ഉള്ളിൽ നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല എന്താ അവസ്ഥ എന്നുള്ളത്. ഏകദേശം നമ്മൾ വീട് നിന്നിട്ട് ഇപ്പൊ ഒരു കൊല്ലമായി. അപ്പൊ ഒരു കൊല്ലത്തിന്റെ ഇടക്ക് ഒരു ഒരു പ്രാവശ്യമൊക്കെ ഇത് ക്ലീൻ ചെയ്യണം എന്നാണ് കേട്ടോ പറയാ. അപ്പൊ എന്തായാലും ഇന്ന് അതാണ് പരിപാടി. അപ്പൊ അർഷാക്കുനെ കൊണ്ട് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ലീവ് എടുപ്പിച്ചിട്ട് ഞാൻ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ ഇത് മണൽക്കിഴിയാണ് കേട്ടോ. ഇത് കെട്ടി ഇറക്കിയിട്ട് വേണം നമ്മുടെ കുഴല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നോഷക്കാക്കാന്റെ വീട്ടിൽ നിന്ന് എടുത്തോടുന്നാണ്. നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് പുതിയത് ഉണ്ടാക്കാൻ കേട്ടോ കരുതിയത്. അപ്പോഴാണ് നോഷക്കാക്കാന്റെ അവിടെ ഉള്ള ഓർമ്മ. അപ്പൊ പിന്നെ അത് അവിടെ പോയിട്ട് എടുത്തോടുന്നത്. ഇന്നലത്തെ ലീവിൽ ചെയ്തതാണ് ടെറസ് ക്ലീനിങ്. ഫുള്ള് വേസ്റ്റും കുറെ പാറമണലൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അപ്പുറത്തെ വീട് പണി നടക്കുന്നുണ്ട്. പിന്നെ കുറെ ഓലക്കൊടികളും അതും ഇതൊക്കെ ആയിട്ട് കുറെ ഉണ്ട്. കുറെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അർഷാക്കൊക്കെ ക്ലീനാക്കി മോട്ടറിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അടുപ്പിന്റെ കുഴലിന്റെ അവസ്ഥ ഇതാണ്. ഫുള്ള് കരി പുകയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് ക്ലീൻ ചെയ്യണം. ഒരു വർഷമായിട്ട് ഇത്രയൊക്കെ കരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ക്ലീൻ ആക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും. അപ്പൊ നമ്മുടെ മണൽക്കിഴി കെട്ടി ഇങ്ങനെ കുത്തി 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 കൊടുക്കുക. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള കരിയും പുകയും കാര്യങ്ങളൊക്കെ താഴത്തേക്ക് ഇങ്ങനെ പോയി വീഴും. അപ്പൊ അടിയിൽ ഇങ്ങനെ കുറച്ചേ വീഴുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് കോരി എടുത്തില്ല, അതേപോലെ ഇങ്ങനെ കോരി എടുക്കണം കേട്ടോ. അപ്പൊ ഉള്ളിലേക്ക് അടുപ്പ് കത്തിക്കുമ്പോൾ നല്ല പുകയാണ്, നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഫുള്ള് പുകയാവും. അപ്പൊ ആ പുക ഒന്ന് ഒഴിവാക്കാനായിട്ടോ അപ്പൊ ഈ പരിപാടി ഇത് ഇടക്കിടക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് ആലുവ അടുപ്പ് ക്ലീൻ ചെയ്യുക. ശ്രദ്ധിക്കാക്ക വീഴുന്ന കാര്യം നോക്കി നിൽക്കുക കേട്ടോ. വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട് ഞാൻ പറയുന്നുണ്ട് അവിടുന്ന് മാറി നിന്നോ, ഫുള്ള് കരിയാണ് പുകയാണെന്നൊക്കെ. എന്നിട്ട് രണ്ട് മൂന്ന് കരികൾ വീണപ്പോഴാണ് ആൾക്ക് ബുദ്ധി വന്നത്. എന്നിട്ട് പിന്നെ അവിടുന്ന് മാറിയിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കാക്ക ഇങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടാണ് കേട്ടോ. ഒന്ന് സൺഡേ ആണ്, അതുകൊണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ, ആർക്കും പണിയൊന്നുമില്ല. ഫാസിൽ നമ്മളെ വീഴുന്ന കരിയൊക്കെ ശേഖരിച്ച് കറിവേപ്പിനൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ കുഴൽ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഇനിയിപ്പോ ഈ ഒരു സാധനം കൂടി ഉണ്ട്. ഇത് ചെറിയൊരു ഭാഗമാണ് കേട്ടോ, അതിന് മേലെ ഉള്ളതാണ്. അതെടുക്കാൻ കിട്ടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അടുത്ത പണി എന്ന് പറയുന്നത് നമ്മുടെ അടുപ്പിന്റെ ഉള്ളിൽ കൊള്ളാത്ത കുറച്ച് വിറകുകളുണ്ട്. ഇതൊക്കെ കൊത്തിയെടുക്കണം കേട്ടോ. മഴ വെച്ചിട്ട് കൊത്താണ്. അപ്പൊ സയാനൊരു ഇൻട്രസ്റ്റ്, ഞാൻ കൊത്തിത്തരാം മച്ചി എന്നൊക്കെ. ഇനിയിപ്പോ ഓൻ വലുതായ ഓനുമാണ് എന്നെ സഹായിക്കാൻ. ഇപ്പൊ അർഷാക്കും ഉണ്ട് കേട്ടോ. അവന്റെ അർഷാക്ക് മാത്രല്ല, എല്ലാരും സഹായിക്കാണ്ട്. എളാപ്പാരെ കുട്ടികളെന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യും, നമ്മളെ കാക്കാരെ കുട്ടികളെന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യും, കാക്കാരോ ഉമ്മേ ഉപ്പേ എല്ലാരും ചെയ്തു തരും കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്തു തരും. ഞാനിവിടുത്തെ ഒരു രാജകുമാരിയാണ്, എന്റെ ഭടന്മാരാണ് ഈ നിൽക്കുന്നതൊക്കെ. അങ്ങനെയല്ല കേട്ടോ. അതുപോലെ എനിക്ക് പറ്റാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള പണികളുണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കും കേട്ടോ. അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. ചെറുത് മുതൽ വലുത് വരെ ആർക്കും വേണമെങ്കിലും സഹായിക്കാനുള്ള ഓഫർ ഞാൻ കൊടുക്കാറുണ്ട്. അതിന് സയാൻ്റെ മഴയൊക്കെ വാങ്ങിയിട്ട് അർഷാക്ക് ഫുള്ള് കൊത്തി തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട് പണി നടക്കുമ്പോൾ അതൊന്ന് ഇപ്പൊ തന്നതാണ്, കുറെ മുട്ടും പലകയൊക്കെ. അപ്പം അത് നന്നായിട്ട് കത്തുട്ടോ. അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടാണ്. അതിന്റെ ഇടയിൽ ഇവിടെ ഒരു കരിക്കുന്നതിനെ കണ്ടിട്ട് അതിനൊക്കെ തച്ച് കൊല്ലുന്നുണ്ട് കേട്ടോ. ഇസുവിന് എന്തിനേലും കൊല്ലുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മീനൊക്കെ ഇങ്ങനെ ബീച്ചിൽ കൊല്ലും. പക്ഷെ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. മാക്സിമം ഞാൻ കൊല്ലണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പൊ അടുത്ത പണി പറയണത് കുറച്ച് ഞാനുകളൊക്കെ പെറുക്കിയിട്ട് ഒരു മീൻ പിടിക്കാൻ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഹർഷൊക്കെ ലീവുള്ള സമയത്തൊക്കെ മിക്കവാറും മീൻ പിടിക്കാൻ പോകാറുണ്ട്. പക്ഷെ ആദ്യത്തെ അത്ര ഇപ്പം ഇല്ല കേട്ടോ. ആദ്യമൊക്കെ എപ്പോഴും പോയിരുന്നു നോഷക്കാക്കാന്റെ കൂടെ. ആ ഇപ്പൊ എന്തായാലും ഇല്ല. അപ്പൊ ഇസുവിന് ഭയങ്കര സന്തോഷം കേട്ടോ ഞാനുകളെ കണ്ടപ്പോ. ഓന്റെ ചേര തിന്നാനുള്ള എന്തോന്നാണ്. അങ്ങനെ ഓരോ പണികൾ അവിടെ നടക്കുന്നുണ്ട്. അത് നോക്കിയാൽ നമ്മളകത്ത് പണികൾ നടക്കൂല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നേരം വൈകിട്ടുണ്ട്. അടുപ്പ് ക്ലീൻ ആക്കാൻ നിൽക്കൊണ്ട് അടുപ്പൊന്നും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതിന് കുറെ നേരമായി പിന്നാലെ നടക്കണം. വർഷാക്കൂനൊരു സമയമൊക്കെ വരണം, അങ്ങോട്ട് തോന്നണം, എന്നാലേ ചെയ്യുള്ളൂ. അതുവരെ പിന്നാലെ ഇങ്ങനെ നടന്ന് പറയണം. അപ്പൊ നമ്മുടെ അടുപ്പിനകത്ത് വെണ്ണൂറൊക്കെ ഉണ്ട്. ഇന്നലെ കോരിയിട്ടില്ല, രണ്ടു ദിവസം കൂടുമ്പോഴാണ് വെണ്ണൂർ എടുക്കാറ്. അപ്പൊ ഞാൻ അതൊക്കെ എടുത്തൊരു കവറിലാക്കിയിട്ട് ഇനിയിപ്പോ തെങ്ങിന്റെ വീട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുവിടണം കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ കത്തി കിട്ടിയപ്പോ ഇന്ന് നമുക്ക് ചേനത്തണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ട എനിക്ക് മലമ്പാമ്പിനെ ഓർമ്മ വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ വരും? ഇത് കണ്ട ഒരു മലമ്പാമ്പിന്റെ മേലുള്ള ഒരു ഡിസൈൻ പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പൊ ഈ സാധനം ഞാൻ ആദ്യമായിട്ട് തിന്നാൻ പോണ്, ആദ്യമായിട്ട് കുക്ക് ചെയ്യാൻ പോണ്. അപ്പൊ ഇത് നന്നായിട്ട് ചൊറിയും അറിഞ്ഞു. അപ്പൊ ഞാൻ ഉമ്മാടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊന്നുമില്ല. ചേന ചേമ്പ് അങ്ങനത്തെയൊക്കെ ഉമ്മയുടെ നേരാക്കി തരാം. അപ്പൊ ചേനത്തണ്ട് ഞാൻ ഉമ്മാന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മ അത് എന്താ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു തരുന്നുണ്ട്. ഇത് ഇങ്ങനെ നോക്കിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തുടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിദ്ധ്യാപ്പി ഫാസിലും ഫോണിൽ എന്തോ കണ്ടോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ വെള്ളം കഴിഞ്ഞു, മോട്ടർ ഇട്ടു. അപ്പൊ വെള്ളത്തിനൊന്നും ഒരു പഞ്ഞമില്ല കേട്ടോ. പണ്ട് നമ്മുടെ മഴയൊക്കെ ആയ ടൈമിൽ പുഴയിൽ വെള്ളം കയറിയാൽ വെള്ളം അടിക്കാൻ പറ്റാതെ നമ്മൾ വെള്ളം കിട്ടാതെ വിലഞ്ഞു തിരിഞ്ഞ് നടക്കലുണ്ട്. അപ്പൊ മോട്ടർ നമ്മൾ കുഴലടിച്ചതുകൊണ്ട് മോട്ടറൊക്കെ ഉള്ളതുകൊണ്ട് സമാധാനമുണ്ട്. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ അർഷാക്ക് കൊടുന്നു. ഇതിന്റെ ഇടയിൽ അടുക്കളൊക്കെ ക്ലീൻ ആക്കി ഇട്ടു. ഇനി എല്ലാവരും എല്ലായിടും ഒന്ന് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കണം. ഷടപടേ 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 എന്നുള്ള പണികളാണ് കേട്ടോ. പിന്നെ നേരം വൈകിയതുകൊണ്ട് രാവിലെ അവരുടെ പിന്നാലെ വീട് കൊടുക്കാനും എല്ലാത്തിനും കൂടെ നിൽക്കണം, എന്നാലേ ചെയ്തു തരുള്ളൂ. അപ്പൊ അതിന് നിൽക്കൊണ്ട് എന്റെ പണികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒക്കെ അടിച്ച് വാരി തുടച്ച് തുടച്ചിട്ടില്ല കേട്ടോ. പാത്രമൊക്കെ കഴുകിയിട്ടാണ് പിന്നെ തുടച്ചത്. അപ്പൊ നമ്മുടെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതും കൂടെ കഴുകി വെച്ചു. പിന്നെന്താ പറയാ, നമ്മുടെ കറി ഇന്ന് ചേമ്പ് കറി വെക്കണം, ചോറ് വെക്കണം. അപ്പൊ മീൻ പിടിക്കാൻ പോകുമ്പോൾ ആ മീൻ പൊരിക്കാന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. എത്ര മീൻ കിട്ടുന്നൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് മീന് മീൻകാരനെ വിളിച്ചപ്പോ മീൻകാരൻ പോയി എന്ന് പറഞ്ഞപ്പോ മീനും കിട്ടിയില്ല. മാർക്കറ്റിൽ പോകാൻ അർഷാക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. മഴയാണ്, ലീവായതുകൊണ്ട് വണ്ടിയില്ല, സിദ്ദിഖാക്ക വണ്ടി എടുത്ത് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അരിവെള്ളമൊക്കെ കാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ അരിയൊക്കെ കഴുകിടാണ് കേട്ടോ. അപ്പൊ നമ്മൾ അരി കഴുകിടുമ്പോൾ ഒരു മണി പോലും കളയരുത് എന്നൊക്കെ പറയില്ലേ, അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ബിസ്മയൊക്കെ ചെല്ലി കുടുക്കൊക്കെ വെച്ച് ബിസ്മയൊക്കെ ചെല്ലി അരിയൊക്കെ ഇടുക, അതൊക്കെ നമ്മുടെ ഉമ്മാരുടെ അടുത്ത് നിന്ന് പഠിക്കണം കേട്ടോ. സംഭവം ആ ചെറുപ്പത്തിൽ എന്തിനപ്പം ഇത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പം ഓര് ചെയ്യണ പോലെ തന്നെ നമ്മളും ചെയ്യുക. അപ്പോഴാണ് എന്തിനാണ് ചെയ്യണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവണത്. ശരിക്കും ഈ ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു തരണപ്പോ ഇത് എന്തിനാ ചെയ്യണെന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റേഷൻ അരിയാണ്, പെട്ടെന്ന് കുക്കാവും കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് അടച്ചേക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു ഞാൻ. പുറത്ത് പോയപ്പോ ടാങ്കിന്റെ ഉള്ളിൽ ഒരാൾ കേട്ടോ. അപ്പൊ ഇതും നമ്മുടെ വീട് പണിക്ക് വെള്ളമൊക്കെ നിറച്ചേക്കുന്ന ടാങ്കാണ്. അതിനകത്ത് ഇപ്പപ്പയും കുട്ടികളും കൂടി മൊയ്യിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഹർഷാക്ക് ഇത് പോയിട്ട് എത്തി നോക്കും, ആരും ഇല്ലാത്ത സമയത്ത് അതിന്റെ ഉള്ളിൽ തല കുത്തി മറിയുന്നു പറഞ്ഞിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് മൊയ്യിനെടുക്കാനുള്ള പരിപാടിയാണ്. അതിന്റെ ഇടയിൽ മേമാന്റെ കുറച്ച് പരിപ്പ് വാങ്ങിയിട്ട് ഞാൻ പരിപ്പുണ്ടായിരുന്നതിന്റെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സയാന് മൊയ്യിനെ തലങ്ങും വിലങ്ങും നടന്ന് തെരഞ്ഞ് പിടിച്ച് പുറത്തേക്ക് ഇട്ടു കേട്ടോ.
അപ്പൊ ഇവനെ ഭയങ്കര സൂക്ഷ്മതയോടെ നിരീക്ഷിക്കണ സാധനമാണ്. ഇപ്പം കണ്ണൊക്കെ തെറ്റി ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ എത്തി നോക്കി എന്തെങ്കിലുമൊക്കെ വിക്രസ് ചെയ്യും. അപ്പൊ ഓനക്ക് ഓന്റെ മീനിനെ ഇടയ്ക്കിടയ്ക്ക് കാണും വേണം, അതാണ് പ്രശ്നം. അപ്പം കാണാൻ പറ്റുന്ന രീതിയിൽ ഓനക്ക് ഇങ്ങനെ താഴത്ത് മൂന്ന് കല്ലൊക്കെ വെച്ച് ഒരു ടാർപ്പായൊക്കെ സെറ്റ് ചെയ്തതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഓന്റെ മൊയ്യിനെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓനക്ക് പിടിക്കുക കാണുക എന്ത് വേണമെങ്കിലും ചെയ്യാലോ. മറ്റത് ടാങ്കും ഒക്കെ ആകുമ്പോൾ ഓൻ എത്തി വലിഞ്ഞ വല്ല കാലുമീൻ കയറി നിന്ന് കഴിഞ്ഞാല് തല കുത്തി മറിഞ്ഞാൽ ഭയങ്കര സീനാവും, പിന്നെ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചേന തണ്ട് ചേനത്തണ്ട് ചേനല്ല ആ ചേന ചേനത്തണ്ട് ഇമ്മ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞത്. ഞാൻ അമ്മൻ്റെ അടുത്ത് പറഞ്ഞില്ല കറി വെക്കാനാണ്, അമ്മ ഉപ്പേരിക്കാണ് കരുതി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ക്ലീ കഴുകി എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കറി വെക്കാൻ പോവാണ്. ചേന ചേനത്തണ്ട് അരിഞ്ഞതും പിന്നെന്താ പറയാ പരിപ്പ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ്, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോഴേക്കിനും ഇതേ പുറത്ത് നല്ല മഴയായിട്ടുണ്ട്. മീൻ പിടിക്കാൻ പോകാൻ വെയിറ്റ് ചെയ്തവരൊക്കെ ആകെ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒക്കെ ചൂണ്ടലും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇസുവിന്റെ കാര്യം ഇസുവിനെയും കൊണ്ടുപോകുന്നതാണ്. പക്ഷെ ഇസുവിനെ മെല്ലെ നൈസിൽ ഇവിടെ ഇട്ടിട്ട് പോകാനുള്ള പരിപാടിയാണ് എല്ലാരും കൂടി. അപ്പൊ ഇന്ന് കുട്ടികളൊക്കെ കൂടിയിട്ട് അർഷാക്കു ഹണ്ടിങ്ങിന് പോവാണ്. ഓക്കെ, അപ്പൊ എന്താ പറയാ ഫിഷ് ഹണ്ടിങ്ങിന് പോവാണ് കേട്ടോ. അങ്ങനെ മഴയൊക്കെ തോരാൻ വേണ്ടിയിട്ട് ഒരു വെയിറ്റ് ചെയ്യണം. നമ്മുടെ ബാക്കിയുള്ള ചേമ്പ് തണ്ടൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പുണ്ടാക്കി എടുക്കണം. തേങ്ങ, ചെറിയുള്ളി, അതേപോലെ വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം കേട്ടോ. ഇത്രയാണ് നമ്മുടെ അരപ്പിലേക്ക് വേണ്ടത്. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇതിനിടയിൽ കറണ്ട് പോവും വരും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആകെ വെള്ളക്കളി തുടച്ചിട്ടില്ല കേട്ടോ ഞാൻ. ഇനിയിപ്പോ ഒരു മീൻ പിടിക്കാൻ പോയിട്ട് തുടക്കാൻ വിചാരിച്ചു. കുട്ടികളൊക്കെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ തുടച്ചിട്ട് വെറുതെ എന്റെ സമയം കളയാണ്. അപ്പൊ എല്ലാരും പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുടക്കാന്നൊക്കെ കരുതിയിട്ട് തുടച്ചിട്ടില്ല, അങ്ങനെ അടിച്ചു വാരി ഇട്ടേക്കാണ്. അതിന്റെ ഇടയിൽ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം കുക്കറിലാണെന്ന് കറി വെക്കണത് കൊണ്ട് അടുപ്പ് ഞാൻ പിന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് അടുപ്പിൽ നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇസൂനോസ ഞാനൊക്കെ കുളിക്കാൻ എടുക്കാന്ന് കരുതിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വേണമെങ്കിൽ എനിക്കും കുളിക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് ചുക്കവെള്ളം സെറ്റാക്കിയിട്ടുണ്ട്. ചൂടുവെള്ളം കുടിക്കാൻ, ഇപ്പൊ ചൂടുവെള്ളം കുടിക്കാനായിട്ടോ തോന്നുന്നു. ആ വെയിലുള്ള സമയത്തൊക്കെ തണുത്ത വെള്ളം കുടിക്കാനാണ് തോന്നുന്നു. കാലാവസ്ഥക്കനുസരിച്ച് നമ്മൾ ആഗ്രഹങ്ങൾ മാറും. അങ്ങനെ ചേനത്തണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലോണം വെന്താലോട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ വേവിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും അതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. തിള വരണത് വരെ നല്ലോണം ചൂടാക്കി എടുക്കുക കേട്ടോ. ഞാൻ ചേ ചേമ്പിന്റെ തണ്ടും ഇതേപോലെ കറി വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നിയത് ചേനത്തണ്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇനി ഒന്ന് കടുക് പൊട്ടിച്ചൊഴിക്കണം. അപ്പൊ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയുടെ കളർ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, വീടിരിക്കേണ്ട അന്നേ പപ്പടം പൊരിച്ചതാണ്. അപ്പം ആകെ കൂടാണ് കരിഞ്ഞത്, പിന്നെ വൃത്തിയായി കിട്ടിയിട്ടില്ല. അത് ഇങ്ങനെ പുതിയ ചട്ടി അടുപ്പിൽ വെക്കുമ്പോൾ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് വെണ്ണൂറൊക്കെ തേച്ച് വെക്കണം അങ്ങനെയൊക്കെ പറയുമല്ലോ, അത് ചെയ്യാനായിട്ടാവും വേണമെങ്കിൽ. ബാക്കിയുള്ള കുടുക്കൊക്കെ ഞാൻ അങ്ങനെ തേച്ചിട്ടാണ് കേട്ടോ ഫസ്റ്റ് ടൈം വെച്ചത്. എന്തായാലും കടുകും കറിവേപ്പിലും പൊട്ടിച്ച് താളിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മീൻ പിടിക്കാൻ പോയവരൊക്കെ വന്നു കേട്ടോ. ഞാൻ പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണേ. എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. തുടക്കലും ഒക്കെ കഴിഞ്ഞു. അതിന്റെ ഇടയിൽ കൂടെ എല്ലാവരും ഇതേ മീനൊക്കെ പെറുക്കാണ്. കുറെ ചെറിയ ചെറിയ കുട്ടി കുട്ടി മീനുകളുണ്ട് കിട്ടിയിട്ടുള്ളത്. ജീവനുള്ള മീനൊക്കെ വളർത്താൻ വേണമെന്ന് പറഞ്ഞിട്ട് ഇസ് കുറെ പെറുക്കി എടുക്കണ്ടായിരുന്നു അതിന്റെ ഇടയിൽ കൂടെ.
ഞാനിപ്പം തന്നെ പൊരിച്ചു തരുമെന്നൊരു ചോദ്യം. ആ എന്നാ പിന്നെ കഷ്ടപ്പെട്ട് പിടിച്ചോടുന്നല്ലേ, പൊരിച്ചു കൊടുക്കാന്ന് കരുതി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ പരിപാടിക്ക് വെക്കണ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്നാലും ഇനി പോല് തിന്നാൻ പുതിയായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ഒരു മനസ്സില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ അതൊന്ന് പൊരിച്ചു കൊടുക്കാന്ന്. അങ്ങനെ അത് പൊരിച്ചോ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പണ്ട് അർഷാക്കൂ നൗഷക്കാക്ക് എപ്പോഴും മീൻ പിടിക്കാൻ പോകുമായിരുന്നു. ഒരു രാത്രിയായിട്ട് പോവാ. രാത്രി പന്ത്രണ്ട് മണിക്കായിട്ട് ഒരു മീൻ പിടിച്ചിട്ട് വരാം. എന്നിട്ട് ഞാനും ശൈലത്താത്തയും കൂടെ ആ പന്ത്രണ്ട് മണിക്ക് മീനൊക്കെ നേരാക്കി മസാലയാക്കി പൊരിച്ച് കൊടുക്കൂട്ടോ. നമ്മളും കഴിക്കും. ഈ മീൻ തിന്നാൻ നല്ല രസാട്ടോ. ഫ്രഷ് മീനല്ലേ, നല്ല രസമാണ്. കരിമീന്റെ കുട്ടികളും പിന്നെ പരലിന്റെ കുട്ടികളൊക്കെ ഉണ്ടാവും. കറി വെക്കാനൊക്കെ രസമാണ്. എന്റെ അപ്പയും മീനൊക്കെ പിടിക്കാൻ പോകും കേട്ടോ. അപ്പൊ മീൻ പിടിക്കാൻ പോയാൽ ഞങ്ങളൊക്കെ ഭയങ്കര ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പിടിച്ചുകൊണ്ടിരുന്ന മീന് നല്ല ടേസ്റ്റാണ്. അപ്പം എന്താ പറയാ, അപ്പൊ ഇനിയിപ്പോ ഇത് നേരാക്കിയിട്ട് ചോറ് കൊടുക്കണം. കുറച്ച് നേരം ഇങ്ങനെ ചെറിയ ചെറിയ മീനുകളാണ്. അപ്പൊ കയ്യിൽ നിന്ന് ഇങ്ങനെ വെഴുക്കി വെഴുക്കി പോവാട്ടോ. നല്ല പാടാണ് നേരാക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ചിറകും ചെറിയ ചെറിയ ചെളുക്കിയൊക്കെ ആയിരിക്കും. അപ്പൊ നല്ല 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 ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും കുറെ നേരം നിന്നുകൊണ്ട് പിന്നെ മുതുവേദനയൊക്കെ വരൽ തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കടന്നുറങ്ങിട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.